നമസ്കാരം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ട്രെയിൻ റാഞ്ചിയ വിഘടനവാദികളെ വധിച്ച് ബന്ദികളെ രക്ഷപ്പെടുത്തിയതായി പാക് അധികൃതർ. ബലൂച് ലിബറേഷൻ ആർമി അഥവാ BLA സായുധ സംഘടന ബന്ദികളാക്കിയ മുഴുവൻ പേരെയും രക്ഷിച്ചെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് വെച്ച് കെട്ടി ട്രെയിനിലുണ്ടായിരുന്ന 33 BLA ചാവേറുകളെ വധിച്ചു. ബന്ദികളിൽ ചിലർ കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. ഏറ്റുമുട്ടലിൽ സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ബന്ദികളാക്കപ്പെട്ട 300-ലേറെ പേരെ രക്ഷപ്പെടുത്തി. ബന്ദികളിൽ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന കണക്ക് വ്യക്തമല്ല. ട്രെയിനിലെ എല്ലാ ബോഗികളിലും രക്ഷാസൈന്യം എത്തി യാത്രക്കാരെ രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം വ്യക്തമാക്കി. ചൊവ്വാഴ്ചയാണ് 480 യാത്രക്കാരുമായി ക്വറ്റയിൽ നിന്നും പുറപ്പെട്ട ജാഫർ എക്സ്പ്രസ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി റാഞ്ചിയത്. ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്നും 160 കിലോമീറ്റർ അകലെ പർവ്വത മേഖലയിൽ പാളം തകർത്ത ശേഷമാണ് ചൊവ്വാഴ്ച BLA train പിടിച്ചെടുത്തത്. 2 ലോക്കോ പൈലറ്റുമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയച്ചതായി BLA അവകാശപ്പെട്ടെങ്കിലും ഇത് ശരിയല്ലെന്ന് പാക് അധികൃതർ അറിയിച്ചിരുന്നു. ബന്ദികളായ യാത്രക്കാർക്കൊപ്പം ഓരോ കോച്ചിലും സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് വെച്ച് കെട്ടിയ ചാവേറുകൾ ഉണ്ടായിരുന്നതിനാൽ ഏറെ ശ്രമകരമായിരുന്നു രക്ഷാപ്രവർത്തനം. ട്രെയിൻ നിർത്തിയിട്ട സ്ഥലത്ത് കനത്ത വെടിവെപ്പും നടന്നു. പാക് ജയിലിലുള്ള ബലൂച്ച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും 48 മണിക്കൂറിനകം വിട്ടയക്കണമെന്നതായിരുന്നു BLAയുടെ ആവശ്യം. ബലൂചിസ്ഥാനിലെ കച്ചി ജില്ലയിൽ അബഗം പ്രദേശത്ത് വെച്ചാണ് BLA train തട്ടിയെടുത്ത് യാത്രക്കാരെ ബന്ദികളാക്കിയത്. 9 കോച്ചുകളാണ് ട്രെയിനിലുണ്ടായിരുന്നത്. 17 തുരങ്കങ്ങളാണ് ബലൂചിസ്ഥാൻ മേഖലയിലുള്ളത്. ദുർഘടപാതയായതിനാൽ വേഗം കുറച്ചാണ് ഇതുവഴി തീവണ്ടികൾ പോകുക. ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി വിഘടന സംഘങ്ങൾ സർക്കാരിനെയും സൈന്യത്തെയും ലക്ഷ്യം വെച്ച് കലാപം നടത്തുകയാണ്. മേഖലയിലെ ധാതു സമ്പത്തിന്റെ ഒരു വിഹിതവും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ബലൂചിസ്ഥാന്റെ വാതക ധാതു സമ്പത്തുകളെ സർക്കാർ ചൂഷണം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യത്തിൽ ഊന്നിയാണ് ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനം. ബ്രിട്ടീഷ് യുഗത്തിന് മുൻപ് ബലൂചിസ്ഥാന്റെ വലിയൊരു ഭാഗം അവിഭക്ത ഇന്ത്യയിലായിരുന്നു. പടിഞ്ഞാറ് കെർമനും കിഴക്ക് സിന്ധും വടക്ക് ഹർമൻ നദിയും തെക്ക് അറബിക്കടലും അതിർത്തിയായി ഖാനേറ്റ് ഓഫ് കലാറ്റിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കലാട്ട് ഖാൻ ആയിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. 1876 ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി. എന്നാൽ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണം എന്നതായിരുന്നു ഖാൻമാരുടെ താല്പര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കാനായി ഇവർ ഉയർത്തിക്കാട്ടി. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ബലൂചിസ്ഥാൻ ഒരിക്കലും പാകിസ്ഥാന്റെ വരുതിയിൽ നിന്നില്ല എന്നതാണ് വസ്തുത. ഇറാനും ഈ മേഖലയിൽ താല്പര്യങ്ങളുണ്ട്. 2000 മുതൽ അഫ്ഗാനിസ്ഥാനിലെ ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഈ സായുധ സംഘടന പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായി Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിമത സംഘടനകൾ ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തുന്നുണ്ട്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. എന്നിട്ടും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിൽ ഒന്നാണിത്. പാകിസ്ഥാൻ സർക്കാരിന്റെ ബലൂചിസ്ഥാൻ ജനങ്ങളോടുള്ള അവഗണനയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാന ആയുധം. ഏകദേശം 15 ലക്ഷമാണ് ഈ പ്രവിശ്യയിലെ ജനസംഖ്യ. ബലൂചിസ്ഥാൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാൻ ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളുമുള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ സംതൃപ്തരായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ലയിച്ചപ്പോഴാണ് ബലൂചിസ്ഥാൻ കലാപഭൂമിയായി മാറുന്നത്. ബലൂചിസ്ഥാൻ ഒരു കാലത്ത് വളരെ സമ്പദ് സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ധാതുക്കളാൽ സമ്പന്നമാണെങ്കിലും പാകിസ്ഥാൻ പ്രവിശ്യകളിൽ ഏറ്റവും അവികസിതമായി തുടരുന്നതും ഇവിടമാണ്. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടത്തിനെതിരായ വികാരവും ശക്തമാണിവിടെ.